നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ സുഹൃത്തുക്കളിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര നിയമ മന്ത്രാലയം തയ്യാറാക്കിയ ചോദ്യങ്ങൾക്ക് വിശദീകരണം നൽകി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ ഓരോ പതിനഞ്ച് വർഷം കൂടുമ്പോഴും പുതിയ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ അഥവാ ഇ വി എം വാങ്ങാനായിട്ട് പതിനായിരം കോടി രൂപ വേണ്ടിവരുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഈ വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോളിംഗ് സ്റ്റേഷനുകളാണ് വേണ്ടത്. പതിനഞ്ച് വർഷമാണ് ഇ വി എമ്മുകൾ നിലനിൽക്കുക. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ടുള്ള മൂന്ന് തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു സെറ്റ് ഇ വി എം ഉപയോഗിക്കാനാകും. തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചാണ് നടത്തുന്നതെങ്കിൽ വോട്ടെടുപ്പിന് രണ്ട് സെറ്റ് ഇ വി എം വേണ്ടിവരും. കേടായ യൂണിറ്റുകൾ മാറ്റിസ്ഥാപിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിശ്ചിത ശതമാനം control unit, ballot unit, V V PAT തുടങ്ങിയവ റിസർവായി വേണ്ടിവരുമെന്നും മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിച്ചു. ഒരു ഇ വി എം യന്ത്രത്തിന് കുറഞ്ഞത് ഒരു ബാലറ്റ് യൂണിറ്റ്, അതുപോലെ ഒരു കൺട്രോൾ യൂണിറ്റ്, ഒരു വി വി പാറ്റ് മെഷീനുകൾ വേണ്ടിവരും. ഈ ചെലവുകൾക്ക് പുറമെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, വാഹനങ്ങൾ തുടങ്ങിയവയും ആവശ്യമായിട്ട് വരും. ഒറ്റ തെരഞ്ഞെടുപ്പ് പ്രാബല്യത്തിൽ വരാൻ ഭരണഘടനയിലും വേണ്ട മാറ്റങ്ങൾ വരുത്തണം. ഇത്തരത്തിൽ പുതിയ ഇ വി എമ്മുകൾ നിർമ്മിക്കുന്നത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ കഴിയുമെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആധാർ എൻറോൾമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്താൻ കഴിയാത്ത കിടപ്പ് രോഗികളെ തേടി സേവനങ്ങൾ വീടുകളിലേക്ക് എത്തിച്ച് നിർവഹിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഹോം എൻറോൾമെന്റ് അപ്ഡേഷൻ സേവനങ്ങൾക്ക് എഴുന്നൂറ് രൂപയാണ് ഫീസായിട്ട് നൽകേണ്ടത്. ഇനിയൊരു വീട്ടിൽ ഒന്നിലധികം കിടപ്പ് രോഗികളുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപ മാത്രം അധികമായിട്ട് ഒരു വ്യക്തിക്ക് നൽകിയാൽ മതിയാകും. ഇതിനായിട്ട് കിടപ്പ് രോഗികളാണെന്ന് തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അക്ഷയ ഹെൽപ്പ് ഡെസ്കുകളിൽ സമർപ്പിക്കുകയും വേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നാളെ തിങ്കളാഴ്ച അയോധ്യയിൽ പുതുതായിട്ട് നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോടനുബന്ധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും വിവിധ സംസ്ഥാന സർക്കാരുകളുമെല്ലാം തന്നെ പൂർണ്ണമോ ഭാഗികവുമായിട്ടുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന നാളെ പതിനഞ്ച് സംസ്ഥാനങ്ങൾ പൊതു അവധി പ്രഖ്യാപിച്ചു. കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ടുള്ള പുതുച്ചേരിയിലും ചണ്ഡീഗഡും അവധി നൽകിയിട്ടുണ്ട്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഗോവ, ചണ്ഡീഗഡ്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ പൂർണ്ണ അവധിയും ഗുജറാത്ത്, ഹരിയാന, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, അതുപോലെ തന്നെ ഒഡീഷ, അസാം, ത്രിപുര, ഉത്തരാഖണ്ഡ്, ഡൽഹി എന്നിവിടങ്ങളിൽ ഉച്ചവരെയുമാണ് അവധി. അതേസമയം അയോധ്യയിൽ ഇന്നു മുതൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ പ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് പ്രധാനമന്ത്രി മടങ്ങുന്നത് വരെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങളായിരിക്കും ഉണ്ടാവുക.
രാവിലെ പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെ ഒരു മണിക്കൂറോളമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതിനാൽ തന്നെ നാളെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി റിസർവ് ബാങ്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഹരി കമ്പോളത്തിനും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേ ദിവസം വ്യാപാരം ഉണ്ടാകില്ലെന്നും റിസർവ് ബാങ്ക് ഇറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. അന്നേ ദിവസം മഹാരാഷ്ട്ര സർക്കാർ സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേ ദിവസം രാജ്യത്തെ ബാങ്കുകൾക്ക് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ അവധിയായിരിക്കുമെന്നും കേന്ദ്ര ധനകാര്യ വകുപ്പ് അറിയിച്ചു. പൊതുമേഖലാ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ എന്നിവയൊക്കെ ഇരുപത്തിരണ്ടാം തീയതി നാളെ ഉച്ചവരെ അടഞ്ഞുകിടക്കുമെന്ന് ധനകാര്യ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നലെ എൺപത് രൂപയാണ് ഉയർന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മൂന്ന് ദിവസത്തെ ഇടിവിന് ശേഷമാണ് വെള്ളിയാഴ്ച സ്വർണ്ണവില ഉയർന്നത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.